ജലോത്സവ പ്രേമികളെ ആവേശത്തിലാഴ്ത്തി നെഹ്റു ട്രോഫി വള്ളംകളി അരങ്ങേറുന്ന ആലപ്പുഴ പുന്നമടക്കായലിൽ തലവടി ചുണ്ടൻ പ്രദർശന തുഴച്ചിൽ നടത്തി. തലവടി യുബിസിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രദർശന തുഴയൽ വ്യവസായി റെജി ചെറിയാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
2022 ഏപ്രിൽ 14-നാണ് 120 വർഷം പഴക്കമുള്ള തടി കുറവിലങ്ങാട് നിന്ന് തലവടിയിലേക്ക് എത്തിച്ച് കോയിൽമുക്ക് സാബു നാരായണൻ ആചാര്യയുടെ നേതൃത്വത്തിൽ ഉളികുത്തു കർമ്മം നടന്നത്. 127 അടി നീളവും 52 അങ്കുലം വീതിയും 18 അങ്കുലം ഉൾത്താഴ്ചയും 83 തുഴച്ചിൽക്കാരും 5 പങ്കായക്കാരും 9 നിലക്കാരും ഉൾപ്പെടെ 97 പേർക്ക് കയറുവാൻ സാധിക്കുന്ന തരത്തിലാണ് വള്ളത്തിന്റെ ഘടന. ക്യാപ്റ്റൻ പത്മകുമാർ പുത്തൻപറമ്പിൽ ആദ്യ വിസിൽ മുഴക്കിയതോടെ പുന്നമടയെ പുളകിതയാക്കിക്കൊണ്ട് തലവടി ചുണ്ടൻ ഓളപ്പരപ്പുകൾ കീറിമുറിച്ച് മുന്നേറി. പ്രദർശന തുഴച്ചിലിന് തലവടി ചുണ്ടൻ സമിതി സെക്രട്ടറി റിക്സൺ ഉമ്മനടത്തിൽ, വർക്കിംഗ് പ്രസിഡന്റ് ജോമോൻ ചക്കാലിക്കൽ, ട്രഷറർ അരുൺകുമാർ, ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പിഷാരത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Amrita News, Alappuzha.